നമസ്കാരം. ഗണേഷ് കുമാർ മന്ത്രിയായതിനു ശേഷം ഗതാഗത വകുപ്പിൽ അടിമുടി മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. പ്രത്യേകിച്ച് കെ എസ് ആർ ടി സിയിൽ ഉൾപ്പെടെ ഗുണകരമായ പല തീരുമാനങ്ങളും നടപ്പിലാക്കി വരികയാണ്. പലതും ആനവണ്ടി പച്ചപിടിപ്പിക്കുന്ന തീരുമാനങ്ങൾ തന്നെയാണ്. അങ്ങനെ ഇപ്പോൾ കെ എസ് ആർ ടി സിക്ക് തന്നെ ചീത്തപ്പേരുണ്ടാകുന്ന ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നതാണ് വാർത്ത. മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും നൂറ് K S R T C ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത്. എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്തു. സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരുമായ ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് ഒഴിവാക്കി. രണ്ടാഴ്ചക്കിടെ നടത്തിയ പരിശോധനയിലാണ് നടപടി. നാൽപ്പത്തിയൊൻപത് ഡ്രൈവർമാരും പരിശോധനയിൽ കുടുങ്ങി. മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് വിവിധ യൂണിറ്റുകളിൽ പരിശോധന നടന്നത്. കെ എസ് ആർ ടി സിയുടെ അറുപത് യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, രണ്ട് വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജന്റ്, ഒൻപത് സ്ഥിര മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, ഇരുപത്തിരണ്ട് സ്ഥിരം കണ്ടക്ടർമാർ, ഒൻപത് ബദൽ കണ്ടക്ടർ, ഒരു K S R T C Swift conductor, മുപ്പത്തിയൊൻപത് സ്ഥിരം ഡ്രൈവർമാർ, പത്ത് ബദൽ ഡ്രൈവർമാർ, അഞ്ച് സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരെയാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. അറുപത് യൂണിറ്റുകളിലായി കെ എസ് ആർ ടി സിയിലെ എഴുപത്തിനാല് സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും കെ എസ് ആർ ടി സിയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന ഇരുപത്തിയാറ് പേരെ സർവീസിൽ നിന്ന് നീക്കം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഡ്യൂട്ടിക്ക് എത്തുന്ന വനിതകൾ ഒഴികെയുള്ള മുഴുവൻ ജീവനക്കാരെയും ബ്രീത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധിച്ച് ജീവനക്കാർ മദ്യപിച്ചിട്ടില്ലെന്ന് ഉറപ്പുവരുത്തി മാത്രമേ ഡ്യൂട്ടിക്ക് നിയോഗിക്കാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ ഉത്തരവ്. ഇതിന്റെ ചുവട് പിടിച്ചാണ് പ്രത്യേക പരിശോധന നടത്തിയത്. ഗതാഗത മേഖലയിലെ തൊഴിലാളികളുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ചെറുതും വലുതുമായ കുറ്റങ്ങൾ പൊതുജനങ്ങളുടെ സുരക്ഷയെ നേരിട്ട് ബാധിക്കുന്നു എന്നതുകൊണ്ടാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയത്. ഇതുകൂടാതെ സൂപ്പർഫാസ്റ്റ് മുതലുള്ള സർവീസുകളിൽ ഇനി മുതൽ ബസ്സിൽ തന്നെ ലഘുഭക്ഷണവും വെള്ളവും ഉൾപ്പെടെ വാങ്ങാനുള്ള സൗകര്യവും K S R T C നടപ്പിലാക്കാൻ ഒരുങ്ങുകയാണ്. കയ്യിൽ പണമായി സൂക്ഷിക്കാത്തവരും ഇനി പേടിക്കേണ്ടതില്ല. സേവനത്തിന് ഡിജിറ്റലായും പണം നൽകാനുള്ള സംവിധാനവും ആനവണ്ടിയിൽ ഒരുക്കുന്നുണ്ട്. പദ്ധതിയുടെ ഭാഗമായി വരുന്ന മാലിന്യങ്ങൾ ഉൾപ്പെടെ ശേഖരിക്കേണ്ടതും കൃത്യമായി സംസ്കരിക്കേണ്ടതുമൊക്കെ കരാറെടുക്കുന്ന ഏജൻസിയുടെ ഉത്തരവാദിത്വമായിരിക്കും. നിലവിൽ ദീർഘദൂര ബസ്സുകളിൽ ഉൾപ്പെടെ യാത്രക്കാർ ഇത്തരം ഭക്ഷണ സാധനങ്ങളോ വെള്ളമോ വാങ്ങാൻ ബുദ്ധിമുട്ടുന്നുണ്ട്. യാത്രക്കിടെ ബസ് നിർത്തുന്ന വേളയിലാണ് കൂടുതൽ പേരും ഇതിനായി സമയം കണ്ടെത്താറുള്ളത്. അതുകൂടാതെ K S R T C ബസ്സുകൾ കാലിയായ സീറ്റുകളുമായി യാത്ര ചെയ്യാതിരിക്കാനുള്ള നടപടിയും സ്വീകരിച്ചു വരികയാണ്. സീറ്റ് ഒഴിവുണ്ടെങ്കിൽ K S R T C superfast ഇനി എല്ലാ സ്റ്റോപ്പിലും നിർത്തും. യാത്രക്കാർക്ക് ധൈര്യമായി കൈ കാണിക്കുകയും ചെയ്യാം. ഒഴിഞ്ഞ സീറ്റുകളുമായി ഇനി സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ യാത്ര ചെയ്യേണ്ടതില്ലെന്നാണ് ജീവനക്കാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം. യാത്രക്കാർ നിൽക്കുന്ന സ്ഥലം സ്റ്റോപ്പ് അല്ലെങ്കിലും ഏത് സമയത്തായാലും ബസ് നിർത്തും. സീറ്റ് ഒഴിവുണ്ടെങ്കിലും പ്രധാന സ്റ്റോപ്പുകളിൽ മാത്രമാണ് സൂപ്പർഫാസ്റ്റ് ബസ്സുകൾ നിർത്തിയിരുന്നത്. സ്റ്റോപ്പുകളില്ലാത്ത സ്ഥലങ്ങളിൽ നിർത്തുമ്പോൾ മറ്റു വാഹനങ്ങൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണമെന്നും ഗതാഗത നിയമങ്ങൾ പാലിച്ചു വേണം വാഹനം നിർത്തേണ്ടതെന്നും ഡ്രൈവർമാർക്കുള്ള കർശന നിർദ്ദേശത്തിൽ പറയുന്നു. വഴിയിൽ നിന്ന് കൈകാണിക്കുന്ന യാത്രക്കാരൻ അന്നദാതാവാണെന്ന കാര്യം ഓർക്കണമെന്ന് ജീവനക്കാർക്ക് നൽകിയ സന്ദേശത്തിൽ സി എം ഡി പ്രമോദ് ശങ്കർ ഓർമ്മിപ്പിച്ചിരുന്നു. സ്റ്റാൻഡുകളിൽ നിന്ന് ബസ് നീങ്ങി തുടങ്ങുമ്പോൾ യാത്രക്കാരൻ കൈകാണിച്ചാൽ ബസ് നിർത്തിക്കൊടുക്കണം. സ്ത്രീ യാത്രികർക്ക് രാത്രി ബസ്സുകളിൽ നൽകുന്ന സ്റ്റോപ്പ് ഇളവ് തുടരും. രാത്രി എട്ടിനും രാവിലെ ആറിനും ഇടയ്ക്ക് ആവശ്യപ്പെടുന്നിടത്ത് നിർത്തിക്കൊടുക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഡ്യൂട്ടിക്കിടയിലെ മദ്യപാനം ഒഴിവാക്കാൻ നിലവിലുള്ള ബ്രീത്ത് അനലൈസർ പരിശോധന കർശനമാക്കും. ഇപ്പോൾ സംശയമുള്ളവരെ മാത്രമാണ് പരിശോധിക്കുന്നത്. ഇതിനു പകരം സ്ത്രീകൾ ഒഴികെയുള്ള ഡ്രൈവർ, കണ്ടക്ടർ ജീവനക്കാർക്ക് ഡ്യൂട്ടി തുടങ്ങും മുമ്പ് പരിശോധന നടത്താനാണ് തീരുമാനം. ദീർഘദൂര ബസ്സുകൾ യാത്രാവേളയിൽ ഭക്ഷണം കഴിക്കാനായി നിർത്തുന്ന ഹോട്ടലുകളുടെ പട്ടികയും മുൻകൂർ പ്രസിദ്ധീകരിക്കും. വൃത്തിയുള്ളതും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്രത്യേക ശുചിമുറികളുള്ളതുമായ ഹോട്ടലുകളിൽ മാത്രമേ ഇനി സ്റ്റോപ്പ് അനുവദിക്കൂ. ഇത് പാലിക്കാത്ത പതിമൂന്ന് ഹോട്ടലുകളെ പട്ടികയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിരുന്നു.